ഈ കഴിഞ്ഞ ദിവസം അച്ഛൻ സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റലിൽ ചെന്നിരുന്നു. അതായത് സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റലിലെ ഇടിമുറി കണ്ടിരുന്നു, സിദ്ധാർത്ഥിനെ അടിച്ച ടെന്നീസ് കോർട്ട് കണ്ടിരുന്നു. എന്ത് തോന്നി? കാരണം ഒരിക്കലും സന്തോഷമായിരിക്കില്ല അച്ഛന്റെ മുഖത്ത് വരുന്നത്. എന്തായിരുന്നു അന്ന് ഉണ്ടായ അനുഭവം?
എന്ത് തോന്നിയെന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കയറിയപ്പോഴേ, ആ ഒരു കോമ്പൗണ്ടിലോട്ട് കയറിയപ്പോൾ തന്നെ എന്തോ വലിയൊരു ഭീകരാലയത്തിൽ കയറും പോലത്തെ ഒരു ഫീലിംഗ് ആദ്യം ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നുന്നു അവിടെ കയറി കഴിഞ്ഞാൽ. അതിപ്പം സിദ്ധാർത്ഥന്റെ മരണം കഴിഞ്ഞുകൊണ്ട് മാത്രമല്ല, ആ ഒരു കൊലപാതകം കഴിഞ്ഞതിന്റെ കേസിൽ പറയണമെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കയറുമ്പോഴേ ആ ഹോസ്റ്റലിന്റെ അറ്റ്മോസ്ഫിയർ, അതിനകത്തുള്ള ഒരു അന്തരീക്ഷവും ഇതൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഭീകരമാണ്, ഒരു ഭീകര താവളം പോലെ. എങ്ങനെ ഈ അവിടുത്തെ സർക്കാരിനെ ഞാൻ കുറ്റം പറയുന്നില്ല, എന്നാലും അവിടുത്തെ ഭരണം എങ്ങനെ കൊണ്ടുപോകുന്ന അറിയില്ല. ഇങ്ങനെ ഒരു ഹോസ്റ്റലില് ശരിക്കും പുറം ലോകത്ത് ആർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ആരെങ്കിലുമൊക്കെ പോയി, ഞാൻ ആദ്യം പറയാം, ആരെങ്കിലുമൊക്കെ പോയി അന്വേഷിച്ച് അതിന്റെ ഒരു സ്റ്റോറിയെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അല്ലെങ്കിൽ അവിടുത്തെ രക്ഷകർത്താക്കൾക്കും ചിലപ്പോൾ ഒന്നും അറിയില്ലായിരിക്കും. അതൊരു കാര്യം, അത് പോട്ടെ. ഞാനവിടെ പോയിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെ ഡീന് വന്നു. ഞാൻ ഹോസ്റ്റലിലാണ് നേരെ പോയത്, എനിക്ക് കോളേജിൽ പോയിട്ടില്ല. കോളേജിനകത്തോട്ട് പോയിട്ടില്ല.
ആദ്യമായിട്ടല്ലേ അച്ഛൻ ഹോസ്റ്റലിൽ പോണത് അവിടെ?
ഞാൻ ആദ്യമായിട്ടാണ് ഹോസ്റ്റലിൽ പോകുന്നത്. ഹോസ്റ്റലിൽ ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുള്ളത് കോളേജിൽ, ഡയറക്റ്റ് കോളേജിൽ പോയിട്ടുണ്ട്. സിദ്ധാർത്ഥനെ വിളിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഒരു ദിവസം പുറത്ത് താമസിച്ചു. അതിന് വളരെ സന്തോഷത്തിൽ കഴിഞ്ഞ വർഷം പോയതാണ്. ഇപ്രാവശ്യം ഞാൻ അതിന് നേരെ വിപരീത മൈൻഡിലാണ് അതിന്റെ മാനസികാവസ്ഥയിൽ പോയത്. പക്ഷെ അത് പോയത് ഹോസ്റ്റലിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഹോസ്റ്റലിൽ കാണുന്നത്. അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു, അവിടെ അവരുടെ ഡീന് വന്നു, അവരുടെ ഒരുപാട് പ്രൊഫസർ വന്നു, സാർമാർ, അവരെ ഹോസ്റ്റലിലെ ഇൻചാർജ്, ഇപ്പോഴത്തെ ഇൻചാർജ്, അവരെല്ലാവരും അവിടെ വന്നു. ഞാൻ ചോദിച്ചു എന്തിനാ വന്നത്? ഞാൻ പറഞ്ഞ് വേറെ ഒന്നുമല്ല, എനിക്ക് സിദ്ധാർത്ഥൻ കിടന്നിരുന്ന റൂം, അല്ലെങ്കിൽ അവനെ കൊന്നു കിടത്തിയ റൂം എനിക്കൊന്ന് കാണണം, നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. അവരാദ്യം പറഞ്ഞത് റൂം സീൽ ചെയ്തേക്കുക, സാറേ തുറക്കാൻ പറ്റില്ല.
അത് പോലീസ് സീൽ ചെയ്തെന്നാണ് പറയാം.
അതെ, പോലീസ് സീൽ ചെയ്തേക്കുക. സീൽ ചെയ്തേക്കുക ചോദിച്ചാൽ ആരാ പറഞ്ഞു പോലീസ് സീൽ ചെയ്തേക്കുക. അപ്പം ഞാൻ അവരുടെ സിദ്ധാർത്ഥനെ മർദ്ദിച്ച ഒരു സെൻട്രൽ ഫോട്ടുണ്ട്, അവിടെ നിൽക്കുന്നത്, അവിടെ നിൽക്കുമ്പോൾ ചോദിക്കുന്നത് പോലീസ് സീൽ ചെയ്തിരിക്കുക. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ റൂമിന്റെ ആ ഏരിയകൾ കാണാം. അവിടെ അവനെ കൊന്ന് കെട്ടിത്തൂക്കിയ റൂമും അവിടെ ഡോർമെട്രിയുടെ ആ റൂമും ബാക്കി എല്ലാ റൂമും കാണാം. അപ്പോൾ സീൽ ചെയ്തിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ താഴെ നിന്ന് തന്നെ ഫസ്റ്റ് ഫ്ലോർ നോക്കി. ഫസ്റ്റ് ഫ്ലോറിലെ അവരുടെ റൂം, ഫസ്റ്റ് ഫ്ലോർ നോക്കിയപ്പോഴേ സീൽ ചെയ്തിട്ടില്ല, സാധാ പാഡിലോക്ക് ഇട്ടേക്കുന്നു. ഞാൻ ചോദിച്ചു, ആദ്യം സീൽ ചെയ്തിരിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സീൽ ചെയ്തിരിക്കുന്നതിന് വേണ്ട, പോലീസ് നിയമമാണ്, ഞാൻ അതിലോട്ട് കയറുന്നില്ല, ആ ഏരിയയിലോട്ട് വരുന്നില്ല. സീൽ ചെയ്തിരിക്കുന്ന നമുക്ക് ഒരിക്കലും അത് അധികാരമില്ല, പോലീസിന്റെ സീല് ഭേദിച്ച് കിടക്കാനില്ല, എനിക്കതിനെക്കുറിച്ച് അറിയാം. പിന്നെ ഞാൻ നോക്കിയപ്പോഴത് പാഡിലോക്ക് ഇട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു,
അത് സാധാ ലോക്കിട്ട്
സാധാ ലോക്ക് ഇട്ടേക്കുന്നു, സാധാ ഒരു ലോക്ക് ഇട്ടേക്കുന്നു. ഞാൻ പറഞ്ഞു അത് ആ റൂമാണ്, അതേ റൂം, അതെ ആ റൂം തന്നെയാണ്. ഞാൻ പറഞ്ഞു അത് പോലീസ് സീലല്ലല്ലോ, പോലീസ് സീൽ ഇങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്.
എന്നിട്ട് എനിക്ക് സംശയം, അത് പോലീസ് തന്നെയാണോ സീൽ ചെയ്തത്? അവർ പറഞ്ഞു അതല്ല, പോലീസ് പറഞ്ഞു ലോക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആ പോലീസ് ലോക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു, എൻ്റെ താക്കോൽ ആരുടെ ഉണ്ട്? താക്കോൽ ഞങ്ങളുടെ ഉണ്ട്. ശരി, താക്കോൽ നിങ്ങളിലുണ്ട്. ഞാൻ ചോദിച്ചു, കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോൽ തന്നാ ചോദിച്ചു. എനിക്ക് ചോദിക്കേണ്ടി വന്നു, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കേണ്ടി വന്നു. ഇപ്പൊ എനിക്കത് വിഷമമുണ്ട് ശരിക്കും പറഞ്ഞാൽ ചോദിച്ചത്. അവരെ പോലെ ഒരു ഉദ്യോഗസ്ഥർ മുമ്പ് ഞാൻ അങ്ങനെ ചോദിച്ചത് ശരിക്കും ഞാൻ ആ പശ്ചാത്തപിക്കുന്നു അങ്ങനെ ആ ഒരു ചോദ്യം ചോദിച്ചത്. അത് പോട്ടെ, അവർ കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോൽ തന്നോ ചോദിച്ചു. പിന്നെ ഞാനതങ്ങ് പിന്നെ അതിനുശേഷം ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളെ കയ്യിൽ താക്കോലുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരും, ആ റൂം ഒന്ന് കണ്ടാൽ മതി. അവൻ കിടന്ന ഒരു റൂം ശരിക്കും നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ഈ ഹോസ്റ്റലിൽ ഇങ്ങോട്ട് വരില്ല, ഇനി എൻ്റെ അവസാനമായിട്ടുള്ള വരവാണ്. അതിന് മുമ്പ് അവർക്ക് അവിടെ കിടന്ന റൂം ഒന്ന് കണ്ടിട്ട് പോകണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അത് പോലീസിൻ്റെ പെർമിഷൻ വേണം സാറേ, താക്കോൽ ഞങ്ങളിലുണ്ട്, പോലീസിൻ്റെ പെർമിഷൻ വേണം, പെർമിഷൻ ഉണ്ടെങ്കിൽ തുറന്നു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ശരി, നിങ്ങൾ ദയവായി പോലീസിനെ വിളിക്കും, ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാനിവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സഹായം എനിക്ക് ചെയ്തു തരാൻ പറഞ്ഞു. പോലീസിനെ വിളിക്കണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവർ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ വന്നു. ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആ ഇനി നിങ്ങളൊന്ന് തുറന്നു തരുമോ, നിങ്ങൾ പോലീസ് വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ വാങ്ങിയിട്ട് നിങ്ങൾ തുറന്നു തരാൻ പറഞ്ഞു. അപ്പോൾ അവർ തുറന്നു തന്നു, കണ്ടു. പോലീസ് കൂടെ തന്നെ വന്നു. അവരെ പോലീസിൻ്റെ പ്രസൻസ് തന്നെയാണ് തുറന്നു തന്നത്. അവിടെ തുറന്ന് നോക്കി ഞാൻ ചോദിച്ചു, ബെഡ്, അവന് സിദ്ധാർത്ഥിൻ്റെ ബെഡ് അതാണ്, ബെഡ് കാണിച്ചു തന്നു. അതിൽ കട്ടിൽ കാണിച്ചു തന്നു, അതിൽ ബെഡില്ല, മാട്രസില്ല, ഇല്ലായിരുന്നു. ബാക്കി മൂന്ന് ബെഡും കിടക്കുന്നുണ്ട്. ഞാൻ സിദ്ധാർത്ഥിൻ്റെ കട്ടിൽ ഇതായിരുന്നു, ഇതാ. ഞാൻ ചോദിച്ചു, അക്ഷയ് ഈ റൂമിലാണെന്ന് എനിക്കറിയാം, അക്ഷയുടെ ബെഡ് ഏതാണെന്ന് ചോദിച്ചു. അതവർക്ക് പറഞ്ഞാൽ അറിയില്ല. റഹാൻ്റെ ബെഡ്, റഹാൻ്റെയും ഡാനിഷിൻ്റെയും ബെഡ്, ആ കൊലയാളികളിപ്പം സ്റ്റേഷനകത്ത് ജയിലിനകത്ത് കിടക്കുക. ഞാൻ പറഞ്ഞു, അവരുടെ ബെഡ് ഏതാണ്? ആ ഒരു റൂമിനകത്ത് ഈ 4 ബെഡുകളിൽ 4 പേരേ ഉള്ളൂ എന്ന് എനിക്കറിയാം, അവ എപ്പോഴും പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, അത് അറിയില്ല ആരൊക്കെയാണ് ബെഡെന്ന്. കാര്യം എന്ന് അവർ പറഞ്ഞു, ഇവിടെ അല്ല അവർ ചിലപ്പോൾ കിടക്കുന്നത്, ചിലപ്പോൾ അപ്പുറത്തെ റൂമിൽ ചെന്ന് കിടക്കും, ചിലപ്പോൾ ഇപ്പുറത്തെ റൂമിൽ ചെന്ന് കിടക്കും. ഞാൻ പറഞ്ഞു, ഓക്കെ, അതൊക്കെ ഒരു ഹോസ്റ്റലിൽ നടക്കുന്നതാണ്, അത് നിങ്ങൾ എന്നോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഹോസ്റ്റലിൽ ഫ്രണ്ട്സുകളാകുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ റൂമിൽ അല്ലെങ്കിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ കിടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കും, അത് ശരിയാ. പക്ഷേ നിങ്ങൾ അനുവദിച്ചിട്ടുള്ള റൂമുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു രജിസ്റ്റർ കാണുമല്ലോ, ആ രജിസ്റ്ററിൽ വെച്ചിട്ടുള്ള പേരുകൾ കാണുമല്ലോ, ഈ റൂമിൽ ഇത്ര പേരാണ്, ആരൊക്കെയാണ്, ചിലപ്പോൾ ബെഡ് നമ്പർ കാണുമായിരിക്കും, ബെഡ് നമ്പർ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അറിയാമായിരിക്കും. അവർ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയില്ല. അത് തുറന്നു പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, അത് ചിലപ്പോൾ അപ്പുറത്ത് കിടക്കും ഇപ്പുറത്ത് കിടക്കും.
ഒരു ഇടിമുറി പോലെയായിരുന്നു ആ സിദ്ധാർത്ഥിന്റെ റൂം.
ഇടിമുറിയാൻ കാട്ടി അതിന് ഭയങ്കര കേവലമാണ്. കയറി കഴിഞ്ഞാൽ ഭീകരമാണ്. അതിനകത്ത് നിലവിളിച്ചാലെന്നല്ല, അതിനകത്ത് ചുവരില് ആ എഴുത്തുകളെ ഉള്ളൂ.
ചോറിലെന്തെങ്കിലും എഴുത്തുകളോ
ചുവരിനകത്ത് ഞാൻ അതിന്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നു. എഴുത്തുകൾ, പടം, എന്തൊക്കെ വൃത്തികെട്ട്, കുറെ വൃത്തികേടുണ്ട്. ഞാനത് ഫോട്ടോ എടുത്തില്ല. അത് ചിലപ്പോൾ ആരെ കാണിക്കണമെങ്കിൽ ഇവിടെ വന്ന് ചിലപ്പോൾ എൻ്റെ ഭാര്യ അത് വായിക്കുമായിരിക്കും, നോക്കുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകളത് നോക്കുമായിരിക്കും. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഫോട്ടോകളൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. ചിലപ്പോൾ അതിപ്പോൾ മാറ്റി കാണുമായിരിക്കും. അത് അത്രയ്ക്കുള്ള വൃത്തികേടാണ്.
പിന്നെ അവരെ എഴുത്ത്, അവരെ വാചകങ്ങൾ, ഭീകര അന്തരീക്ഷം.
ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണ്, ഒരു ഭീകര അന്തരീക്ഷമാണ് ആ റൂമിൽ.
അതെന്ന് പറഞ്ഞാൽ അവരുടെ കമ്മ്യൂണിസത്തിന്റെ വാചകങ്ങൾ, ആ കമ്മ്യൂണിസ്റ്റുകാരുടെ മാർക്സ്, അവർ ഏഞ്ചൽസ്, അങ്ങനെയുള്ള എനിക്കറിഞ്ഞൂടാ അങ്ങനെയുള്ള കുറെ പടങ്ങൾ എല്ലാം കമ്മ്യൂണിസ്റ്റ് കുറിച്ചിട്ട്. അപ്പൊ ഭീകരാന്തരീക്ഷം, ഭീകരാന്തരീക്ഷം. എനിക്ക് അതും ഫോട്ടോ എടുത്തു. എനിക്ക് എത്രയും പെട്ടെന്ന് വെളിയിൽ ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു തോന്നലുണ്ടായി. അവർക്ക് ഈ ബെഡ് കാര്യങ്ങൾ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞില്ല. അക്ഷയുടെ ബെഡ് അറിയില്ല, ഡാനിഷിന്റെ ബെഡ് അറിയില്ല. അപ്പൊ ഞാൻ എൻ്റെ ആ രോഷം കൊണ്ട്, ആ സമയത്തുള്ള രോഷം എന്ന് പറയാൻ പറ്റില്ല, ആ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത്? ഇത് ഞാൻ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് നല്ല ബോധവാനാണ്, എനിക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. എന്നാൽ പോലും ഞാൻ ചോദിച്ചു പോയി, എൻ്റെ വായിൽ നിന്ന് ചോദിച്ചു പോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ എവിടെ കിടക്കുന്നു, കുട്ടികൾ എവിടെ കിടക്കുന്നു, ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ പോകുന്നുണ്ട്, ഈ കുട്ടികളവിടെ കിടക്കുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്കൊന്നും അറിയില്ല. ശരിക്കും ഇതെങ്ങനെയായി ഇത് ഈ കോളേജ് കൊണ്ടുപോകുന്നത്, ഞാൻ ഈ ഹോസ്റ്റലിൽ കൊണ്ടുപോകുന്നത് എനിക്കറിയില്ല, ഭയങ്കര ഭീകരമാണ് സാറേ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഭയങ്കര ഭീകരമാണ് സാറേ, ഇത് ഇങ്ങനത്തെ ഉത്തരവാദിത്തമില്ല പെരുമാറല്ലേ. എനിക്കറിയാം ഞാൻ പറഞ്ഞത് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് പറയേണ്ട റൈറ്റ്സ് ഇല്ല അവിടെ പോയിട്ട്. അതിന് ഞാൻ അതിനെക്കുറിച്ച് ബോധവാനാണ് സത്യം പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഞാൻ വീമ്പിളക്കിയില്ല, അതാണ് പറഞ്ഞത്. പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കണം. ആ സാറിനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ അതിന് ശേഷമാ എൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കിയത്.
സിദ്ധാർത്ഥിന് ഇടിച്ച മറ്റൊരു റൂം തൊട്ടടുത്തുണ്ട്, ആ റൂം കണ്ടായിരുന്നോ?
സിദ്ധാർത്ഥിന് അടിച്ച മറ്റേ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത നമ്പർ 21 വേണ്ടി ഇരിക്കുന്നു. സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയ റൂം ഇടിച്ചത്. അത് തുറക്കാനായിട്ട് അവർ പോയി. ഞാൻ പറഞ്ഞ് ഉണ്ടാവും, അപ്പൊ നിങ്ങളുടെ കയ്യിൽ താക്കോലുണ്ട്, ആര് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തുറക്കാം. ഞാനൊന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ തുറന്നു. ഇവിടെ ഇനി അടുത്ത യൂണിയനിൽ വേണ്ടപ്പെട്ട ഒരു അടുത്ത തെളിവ് ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാമെന്ന് അവർ പഠിച്ചുകൊണ്ടിരിക്കും. പഠിച്ചിട്ടായിരിക്കും അപ്പോഴാലോചിക്കുന്നത്, ഈ തെളിവും കൂടെ ഉണ്ടല്ലോ നശിപ്പിക്കാം, നിങ്ങൾ തുറന്നു കൊടുക്കും. എന്നിട്ടായിരിക്കും അവരിരുന്ന് ആലോചിക്കുന്നത്, അയ്യോ ഇവിടെ ഒരു തെളിവും കൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടെ പോയി നശിപ്പിച്ചിട്ട് വരാം എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇതിലെന്താ ഇതിൽ പ്രശസ്തി? സീലാണെങ്കിൽ സീൽ ചെയ്യണം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ കോളേജുകാരോട് പറഞ്ഞത്. സീൽ ചെയ്യണമെങ്കിൽ സീൽ ചെയ്ത് വെക്കണം. ഇപ്പൊ താക്കോൽ നിങ്ങളെ കയ്യിൽ തന്നിട്ട് അത് കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു റൂമാണ്, എന്തെല്ലാം എവിഡൻസ് കാണും അതിൽ, ഏതൊക്കെ എവിഡൻസ് കാണും. ഇപ്പൊ ഓരോ ദിവസവും അവർക്ക് ആലോചിച്ച് ആലോചിച്ച് വന്ന് നശിപ്പിക്കേണ്ട സാഹചര്യമില്ല നിങ്ങൾ കൊടുത്തേക്കണമെന്ന് ചോദിച്ചു. അവർ ചിലപ്പോൾ ഇന്ന് കിടക്കുമ്പോഴേക്ക് ആലോചിക്കുന്നത് ഈ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു അവിടെ, അതും കൂടെ പോയി നശിപ്പിക്കാം. നിങ്ങളെ വിളിക്കും, നിങ്ങൾ തുറന്നു കൊടുക്കും, അവർ നശിപ്പിച്ചിട്ട് പോകും. അതാണല്ലോ ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു. ഞാൻ ചോദിക്കേണ്ടി വന്നു. അന്നേരം എനിക്ക് അതാണ് പറഞ്ഞത്, എനിക്ക് ചോദിക്കേണ്ട റൈറ്റ്സ് ഇല്ല. പക്ഷെ ഞാൻ ചോദിച്ചു, എൻ്റെ ആ വിഷമത്തിൽ ഞാൻ അപ്പോൾ ചോദിച്ചു. എന്നിട്ട് കോട്ടയാട്ടിൽ ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരാൻ പോയി. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നു, എനിക്ക് ഇവിടെ കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ സമനില തെറ്റും പോലെ തോന്നുന്നു ആ റൂമിൽ നിന്ന് കഴിഞ്ഞാൽ. ആ ഒരു മാനസികാവസ്ഥയിലായി ശരിക്കും പറഞ്ഞാൽ. വെളിയിലിറങ്ങി പോകുന്നതിന് മുമ്പ് ഞാൻ കോട്ടയാടിൻ്റെ അവിടെ എത്തി. ജസ്റ്റ് ഒരു വാക്കൂടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഈ കോട്ടയാടിലല്ലേ നിങ്ങൾ നോക്കി നിൽക്കുക, അവൻ്റെ സീനിയേഴ്സും അവൻ്റെ സഹപാഠികളെല്ലാം കൂടെ അവന് ഉടുതുണി പോലും ഇല്ലാതെ ഒരു 3 ദിവസം എടുത്തിട്ട് അടിച്ച് കൊന്നൊരു കോട്ടയാടല്ലേ സാറേ ചോദിച്ചു. ഇതിനകത്തിട്ടല്ലേ ആ മൂലയിലിട്ടല്ലേ എന്ന് ചോദിച്ചു. അവർ ഒന്നും വേണ്ടിയില്ല. അവർ ആണോന്നോ അല്ലെന്നോ അവർ ഏറ്റവും വലിയ കുറ്റവാളികളെ പോലെ എല്ലാവരും തല ഇങ്ങനെ കുമ്പിട്ടിരിക്കുക, തല ഇങ്ങനെ കുനിച്ചിരിക്കുക. അവർ ആരെങ്കിലും ആണെന്നോ അല്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നോ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇനി വേണ്ട, നിങ്ങളെ വായിൽ നിന്ന് എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഇപ്പം ഇതൊന്നും ഇത് പറയാനൊന്നും അല്ല വന്നത്, ജസ്റ്റ് അവൻ്റെ റൂം കണ്ടിട്ട് പോകണം, അതിനുവേണ്ടി വന്ന് എനിക്ക് അത് തുറന്നു തന്നതിന് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് പോന്നു.